അപ്പോൾ നമ്മുടെ പൊറോട്ടയും ഫ്രഷ് ചിക്കന്, പൊറോട്ടയും ബട്ടർ ചിക്കന് ഉണ്ടല്ലോ കൂട്ടുകാരെ. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു രണ്ട് പാക്കറ്റ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോഴിത് ഒരു കിലോ വരും. അതിൻ്റെ അഞ്ഞൂറ് ഗ്രാമാണ്. അതിൻ്റെ രണ്ട് പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോഴിത് വെച്ചൊരു പൊറോട്ട ഉണ്ടാക്കാം. ഇതിൽ കുറച്ച് മാവ് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഒരു നൂറ് ഗ്രാമൊക്കെ വരും, അത്രയും മാറ്റിയിട്ടുണ്ട്. അത് നമുക്കിനി വേറെ ആവശ്യം വരും. ഇതിലേക്ക് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ സോഡാപ്പൊടി, അതായത് ബേക്കിംഗ് സോഡ, ഏതായാലും മതി. കുറച്ച് ഷുഗർ ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഷുഗറാണ് ചേർത്ത് കൊടുത്തത്. ഇതിനി നല്ല പോലെ ഒന്ന് എല്ലായിടം യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ മുട്ടയൊക്കെ ചേർക്കാതെ ഉണ്ടാക്കാം, ഓരോരുത്തരുടെ താല്പര്യമാണ്. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോഴിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പോഴേ കുറച്ച് പിന്നെ നമ്മുടെ ചപ്പാത്തിയുടെ പരുവത്തിനല്ല, കുറച്ച് ഇതുപോലെ ഇരിക്കണം. അപ്പോഴിനി ബാക്കി നല്ലപോലെ കുഴച്ചെടുക്കണത് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം. ഒരു ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് നെയ്യൂടെ പുരട്ടി ഒന്ന് വെച്ചിരിക്കാം. ഉണ്ടല്ലേ?
ഇനി നെയ്യോ ഓയിലോ എന്തെങ്കിലും തടവി ഒന്ന് വെച്ചിരിക്കണം അതിൻ്റെ മുകളിൽ കൂടെ. അപ്പം ഞാനിപ്പോൾ നെയ്യാണ് തടവി കൊടുക്കണത്. അപ്പോഴും നനഞ്ഞ തുണിയുണ്ടെങ്കിൽ അത് ഇട്ട് അടച്ച് വയ്ക്കുന്നത് അതിൻ്റെ ഈർപ്പം പിഴിഞ്ഞ് കളഞ്ഞിട്ട് അടച്ച് വയ്ക്കുന്നത് കുറച്ച് നന്നായിരിക്കും. ഞാനീ കുറച്ച് സമയം കഴിഞ്ഞേ എടുക്കുകയുള്ളൂ. മിക്കവാറും രണ്ട് മണിക്കൂറൊക്കെ വെച്ചിരിക്കും അത്. അതിനുശേഷം ബാക്കി പ്രോസസ്സ്. നമ്മുടെ പൊറോട്ടയുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഉണ്ടല്ലോ കൂട്ടുകാരെ. ഇപ്പോഴും നേരത്തെ ഞാൻ നല്ലതുപോലെ അടിച്ചൊന്നുമില്ല കൂട്ടുകാരെ, അതുകൊണ്ട് ഇച്ചിരി വെട്ടക്കുറവ്. ഇങ്ങോട്ട് നീക്കാം. ഓക്കെ, ഇപ്പം ഞാനിതിപ്പം സന്ധ്യക്കാണ് കൂട്ടുകാരെ ഉണ്ടാക്കണുണ്ടല്ലോ. മാവ് നല്ല പരുവായി വന്നിട്ടുണ്ട്. നല്ല പോലെ മയപ്പെടുത്തണം. ഇപ്പോഴ് കയ്യിൽ ഞാൻ ശകലം ഓയിൽ തേച്ച് കൊടുത്തു. അപ്പോഴത്തേനാണ്ട് നല്ല പോലെ ഉരുണ്ട് വരുന്നുണ്ടല്ലോ കൂട്ടുകാരെ. എന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ എടുക്കണം. അതായത് ഇനി ഇവിടെ വെച്ച് കൊടുക്കാം. ഇതേപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കാം. അത് കയ്യിൽ പിടിക്കുകയെങ്കിൽ ഇതുപോലെ ഇച്ചിരി അവിടെ എല്ലാം ഇതുപോലെ വാഴയിലയിലോട്ട് മാറ്റിയിട്ടുണ്ട് ഉണ്ടല്ലോ കൂട്ടുകാരെ. ഇനി ഇത് ഇച്ചിരി നെയ്യ് തടവി കൊടുക്കാം. ബ്രഷിലോ ബ്രഷ് കൊണ്ടോ എല്ലാം ഒന്ന് നെയ്യ് ഒന്ന് തേച്ച് കൊടുത്ത് വെക്കണം. നെയ്യെല്ലാം ഒന്ന് തേ എല്ലായിടവും വെള്ളത്തൊക്കെ തേച്ച് കൊടുത്തിട്ടൊന്ന് അടച്ചു കൊടുക്കാം. ഉണ്ടല്ലേ, ഇതുപോലെ നല്ലതുപോലെ ഒന്ന് പരത്തി കൊടുക്കാൻ കൂട്ടുകാരെ. ഇങ്ങനെ ഉണ്ടല്ലേ. അപ്പോഴേ ഇതിൻ്റെ മുകളിൽ കൂടി ആ പേപ്പറിൻ്റെ മുകളിൽ കൂടി വളരെ പ്രഷർ ചെയ്ത് പിച്ചാത്തി വെച്ച് ഇങ്ങനെ കട്ട് ചെയ്യരുത്, എങ്കിൽ പേപ്പറിൽ പറ്റും. ഞാൻ വളരെ സിമ്പിളായിട്ടാണ് അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തത്. അപ്പോഴിതിനെ ഇനി ഇതേപോലെ ഒതുക്കിയെടുക്കാം.
അപ്പോൾ പേപ്പറിൻ്റെ മുകളിൽ കൂടെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ബലം പിടിക്കാതെ വര വരഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ നമ്മൾ നല്ല ബലം പിടിച്ച് അതിൻ്റെ പുറത്ത് വരഞ്ഞു കൊടുത്താൽ അതിൽ അത് മുറിഞ്ഞുകൊണ്ട് പോകും. അപ്പോഴത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെ നല്ല ഫൈനായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇതേ ഇതും അതേപോലെ തന്നെയാണ്. അപ്പോഴിതുപോലെ വളരെ ഒരുപാട് ബലം കൊടുക്കാതെ നൈസായിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഇതുപോലെ വരഞ്ഞു കൊടുക്കണം. അപ്പോൾ ഇവിടെ എല്ലാം വാഴയിലയുടെ മുകളിൽ ഉരുട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറയണത് ഇതിനെ ഒന്ന് പരത്തി എടുക്കണം. അപ്പോൾ കൈ വെച്ച് ജസ്റ്റ് ഒന്ന് പരത്തി എടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് പരത്തി എടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ മുകളിൽ കൂടി കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും. അതേപോലെ കല്ലിലും നെയ്യ് തേച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും. കുറച്ചുകൂടെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോഴേ ഇതുപോലെ കൈവച്ച് നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. ഉണ്ടല്ലോ, എളുപ്പത്തിന് ഇതുപോലെ പരത്തിയെടുക്കാം. പിന്നെ അല്ലെങ്കിൽ ചപ്പാത്തി പലകയിൽ വെച്ച് പരത്തിയെടുക്കാവുന്നതാണ്.
അടിപൊളി എന്തല്ലേ കൂട്ടുകാരെ, നല്ല ലെയറോട് കൂടി വന്നിട്ടുണ്ട്. എന്തല്ലേ. അപ്പൊ രാത്രി ആയതുകൊണ്ടാണ് വെളിച്ചക്കുറവ് പോലെ തോന്നണേ. സൂപ്പർ. കണ്ടല്ലോ കൂട്ടുകാരെ, നമ്മുടെ പൊറോട്ട ഇവിടെ എല്ലാം പൊറോട്ട എല്ലാം ഇവിടെ ശരിയായി വന്നിട്ടുണ്ട്. നല്ല ലെയറോട് കൂടി വന്നിട്ടുണ്ട്. എന്തല്ലേ. ഒരു ശകലം ഓയില് കുറഞ്ഞു പോയ തോന്നുന്നു കൂട്ടുകാരെ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.